എൻ്റെ കൊച്ചു കള്ളി ത്രീഷ്യ കുട്ടി മണ്ടിപ്പെണ്ണെ,
അണ്ണാ, നമ്മൾ ഈ കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിലെ കുറേ സ്കിറ്റുകൾ കണ്ടിച്ചിരിക്കുന്നില്ലേ? പിന്നെ എന്തിനാണ് അത് മൊബൈലിലും കയറി സ്കിറ്റ് കണ്ടിരിക്കുന്നത്?
എടാ, കോമഡി മാസ്റ്റേഴ്സിലെ സ്കിറ്റിൽ ചിരിക്കാനുണ്ട്.
ആ
എന്നാലും ആ പഴയകാല കലാഭവന്റെ ആ മിമിക്രിയൊക്കെ ഇല്ലേ, അത് കാണുമ്പോ തീരെ ദൈവം ചിരിച്ച് അയ്യോ. നീ കണ്ടു നോക്ക്,
ആരൊക്കെ എതിർത്താലും ശരി, എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിന്റെ താലിയിൽ ഞാൻ കഴുത്ത് കെട്ടിയിരിക്കും.
നോക്ക്,
ചേട്ടാ.
എടാ, എന്റെ അപ്പം മരിച്ചപ്പോ തന്ന പുത്തൻ കൊണ്ടാണ് ഇരുപത് വർഷമായിട്ടുള്ളൂ. കൊടവളച്ചാലിന്റെ സ്വഭാവം മാറി ഞാൻ പറഞ്ഞേക്കാം. തമാശ കളിക്കല്ലേ ഞാൻ. ഏ ദശ വെട്ടി കയറണ്ട് ഞാൻ പറഞ്ഞേക്കാം.
എന്റെ പൊന്നെ അണ്ണാ, ഇത് പൊളി സംഭവമായിരുന്നു അണ്ണാ.
കിടിലം പരിപാടിയല്ലേടാ അതൊക്കെ.
പിന്നെ ഈ കാലഘട്ടമൊക്കെ ഇനി തിരിച്ചു വരുമോ അണ്ണാ?
അപ്പൊ നീ അറിഞ്ഞില്ലേ, നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ മെഗാ ചാർജ് ഇവന്റിൽ നമ്മുടെ മിമിക്രിയുടെ ചരിത്രം റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ ഷേ
പിന്നെ നമ്മൾ കാണാൻ കൊതിക്കുന്ന മിമിക്രിയിലെ വലിയ വലിയ താരങ്ങളില്ലേ, അവരൊക്കെ വേദിയിൽ കാണും.
ആ അതൊരു സംഭവമായിരിക്കും അണ്ണാ, പൊളിക്കോ അത്.
കിടിലം പരിപാടിയായിരിക്കും.
അണ്ണാ, എൻ്റെ അടുത്തേ ഇവിടെ ഉള്ള ആരും ഈ ഇവന്റിനെ കുറിച്ച് പറഞ്ഞില്ല അണ്ണാ.
ഏ
അപ്പൊ ഞാൻ ആ ഇവന്റിലില്ലേ?
ഇതിൽ മെയിൻ ആർട്ടിസ്റ്റുകൾ മാത്രമേ ഉള്ളൂടാ.
ആ അപ്പൊ അണ്ണനും ഇല്ലല്ലേ അണ്ണാ?
ഏ അനുജ.